ഉത്തരമലബാറിൽ ഫർണിച്ചർ വിസ്മയം തീർത്ത ഐഡിയൽ ഡെക്കർ ഇത്തവണയും ഓണത്തെ വരവേൽക്കാൻ വിവിധ ഓഫറുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണൂർ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിലൊരുക്കിയ എക്സിബിഷനിൽ വന്നാൽ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം. ഇന്ത്യൻ ഇമ്പോർട്ടഡ് ഫർണിച്ചറുകളുടെയും ആക്സസറീസുകളുടെയും വിൽപ്പനയിലൂടെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഉത്തര മലബാറിലെ മികച്ച ഫർണിച്ചർ ഷോറൂമാണ് ഐഡിയൽ ഡെക്കർ. ഉന്നത ഗുണമേന്മയിലുള്ള ഇന്റീരിയർ ഉൽപ്പന്നങ്ങൾ, ട്രഡീഷണൽ ഉൽപ്പന്നങ്ങൾ, മോഡേൺ ഫർണിച്ചറുകൾ എന്നിവ സാധാരണക്കാരുടെ ബജറ്റിനനുസരിച്ച് എന്നും നൽകാറുള്ള ഐഡിയൽ ഡെക്കർ ഇത്തവണ സാധാരണക്കാർക്കായി ഫാക്ടറി വിലയിൽ ഫർണിച്ചറുകൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി കണ്ണൂർ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ഫർണിച്ചർ ഫാക്ടറി സെയിൽ എക്സിബിഷൻ ആരംഭിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഐഡിയൽ ഡിക്കോറിൻ്റെ ഓണം മെഗാ സെയിലാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സോഫ സെറ്റുകളും ഏറ്റവും ആധുനികമായിട്ടുള്ള ഡൈനിങ് ടേബിളുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. 12 ദിവസത്തെ എക്സിബിഷനാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ വീടും വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോഫ സെറ്റുകൾ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേംബർ ഹാളിൽ നടക്കുന്ന ഈ ഒരു എക്സിബിഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
പ്രധാനമായും സോഫ സെറ്റുകൾ, വാർഡ്രോബ്, മാട്രസ് എന്നിവയാണ് എക്സിബിഷനിലുള്ളത്. കൂടാതെ ഡൈനിങ് സെറ്റും ഇവിടെ ലഭിക്കും. സോഫ സെറ്റ് 12,800 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. 5950 രൂപ മുതലാണ് വാർഡ്രോബ്. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആയി ലഭിക്കും. അതും ഒരു രൂപ പോലുമില്ലാതെ EMI ആയി മാട്രസ് സ്വന്തമാക്കാം. തീർന്നില്ല, നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ആവശ്യാനുസരണം ഫർണിച്ചറുകൾ സ്വന്തമാക്കാനും സാധിക്കും. സെപ്റ്റംബർ 10 മുതൽ 22 വരെയുള്ള 12 ദിവസമാണ് ഈ എക്സിബിഷൻ. ഉദ്ഘാടന ചടങ്ങിൽ ഐഡിയൽ ഡെക്കറിന്റെ മാനേജിംഗ് പാർട്ണർമാരായ റമീസ് K P, Rufais K P, Muhammad Marshad, Shabeer K, Kerala State Small Industries Association Kannur ജില്ലാ പ്രസിഡന്റ് സി അബ്ദുൽ കരീം എന്നിവർ പങ്കെടുത്തു. സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തീരുന്നതല്ല കസ്റ്റമേഴ്സും ഐഡിയൽ ഡെക്കറും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാമെന്ന് സി അബ്ദുൽ കരീം പറഞ്ഞു.
ഇപ്പം പിന്നെ സോഫയുടെ ഒരു എക്സ്പോ ആണ് ഇവിടെ നടക്കുന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഏകദേശം ചെറിയൊരു കാശ് കൊടുത്തിട്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലേക്കാണ് ഇതിൻ്റെ വിലയെല്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സംരംഭകർക്ക് ഇത് വാങ്ങുന്നതോടൊപ്പം തന്നെ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇത് വാങ്ങിയാൽ ആ കാശ് കൊടുക്കുന്നതിനോട് അവരുടെ ബന്ധം തീരുന്നില്ല. ഇതിന് ഏതെങ്കിലും രൂപത്തിൽ ചില ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുവാനും അതുപോലെ തന്നെ അതിനാവശ്യമായ റിപ്പയർ ചെയ്ത് കൊടുക്കുവാനുള്ള പിന്നെ സംവിധാനം ഇവരുടെ പിന്നെ ഗ്രൂപ്പിലുണ്ട്. അതിൻ്റെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്.
ഓണക്കാലത്ത് വീടിന് മോടികൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഐഡിയൽ ഡെക്കറിന്റെ ഈ എക്സിബിഷൻ. നല്ല ഓഫറിൽ ഫർണിച്ചർ വാങ്ങിക്കാനുള്ള സമയമാണിതെന്നും എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും ഐഡിയൽ ഡെക്കർ മാനേജിംഗ് പാർട്ണറായ മുഹമ്മദ് മർഷാദ് പറഞ്ഞു.
ഒപ്പം ഐഡിയൽ ഡെക്കറിന്റെ കസ്റ്റമേഴ്സിന് അദ്ദേഹം ഓണാശംസകൾ നേരുകയും ചെയ്തു.
നമ്മളിവിടെ കണ്ണൂർ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിൽ ഒരു ഫർണിച്ചർ ഫാക്ടറി സെയിൽ തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഫർണിച്ചർ ഏറ്റവും ബെസ്റ്റ് റേറ്റ്, അതായത് ഒരു ഫാക്ടറിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിൽ കസ്റ്റമർക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ട് നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് സോഫാസും, മെയിൻ പ്രോഡക്റ്റ് നമ്മൾ സോഫ, അതുപോലെ മാട്രസ്, അതുപോലെ വാർഡ്രോബ്സ്, ഇതൊക്കെയാണ് നമ്മളിവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ സോഫ നമുക്കൊരു 12,800 രൂപ മുതൽ ഇവിടെ സോഫ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് മാട്രസ് ഇവിടെ ഏറ്റവും ബെസ്റ്റ് ഓഫർ എന്താ വെച്ചാൽ, ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ബൈ വൺ ഗെറ്റ് വൺ, ഒന്ന് വാങ്ങിക്കുമ്പോൾ തികച്ചും മറ്റൊന്ന് സൗജന്യമായി ലഭിക്കുന്ന ഒരു ഓഫറുണ്ട്. അതിൽ തന്നെ നമുക്ക് നിങ്ങൾ ഒരു പൈസ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാം EMIയിലൂടെ. അങ്ങനെയുള്ള ഒരു സൗകര്യം കൂടി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇത് സെപ്റ്റംബർ 22-ാം തീയതി വരെയാണ് ഈ ഓഫർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അന്നേരം ഏറ്റവും നല്ല ഒരു സമയമാണ്, ഏറ്റവും നല്ല ബെസ്റ്റ് ഓഫറിൽ ഫർണിച്ചർ വാങ്ങിക്കാനുള്ള ഒരു ടൈമായി ഇതിനെ കണ്ട് നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തുക. എല്ലാ കസ്റ്റമേഴ്സിനും ഐഡിയൽ ഡെക്കോർ ഗ്രൂപ്പിൻ്റെ ഓണാശംസകൾ.
ഈ മാസം 22-ന് എക്സിബിഷൻ സമാപിക്കും. ഫാക്ടറി വിലയിൽ ഫർണിച്ചറുകൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഐഡിയൽ ഡെക്കർ നിങ്ങൾക്ക് നൽകുന്ന ഓണസമ്മാനം. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം ലിറ്റി പീറ്റർ, Kerala online news.